Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനെ രേവതിക്കുട്ടി വിളിക്കുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയുടെ ഫോണിലോട്ടാട്ടോ വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മറ്റേ കാര്യം ആരെങ്കിലും അറിഞ്ഞോ ചേച്ചിയെന്ന്. അന്നേരം ഞാൻ ആരോടും പറഞ്ഞില്ല, പക്ഷേ ബാലേന്ദ്രൻ സാറിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് അലീന പറയുവാണ്. ഇങ്ങനെ സംസാരിക്കുന്നത് മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് തന്നെയാണ്. അന്നേരം മുത്തശ്ശി അത് കേട്ട് ഇതെന്താ പോലും എന്നുള്ള രീതിയിൽ അന്തിച്ച് കിടക്കുന്നതും കാണിക്കുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് മനുവിനെയാണ്. ബാലേന്ദ്രൻ വിളിച്ചിട്ടാണെന്ന് തോന്നുന്നു മനു കടപ്പാട്ടൂരേക്ക് വരുന്നുണ്ട്. അലീന ആണ് പോയി വാതിൽ തുറക്കുന്നത്. മനുവിനെ കാണുന്നു, കുശലമൊക്കെ ചോദിക്കുന്നു. മനു പിന്നീട് ബാലേന്ദ്രൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അന്നേരം ബാലേന്ദ്രൻ അലീന വയറ്റി കുത്തി ആ കത്രികയുണ്ടല്ലോ, അതൊരു കവറിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുത്തു വിട്ടതായിരിക്കും. എന്നിട്ട് മനുവിനെ കാണിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാണ് അലീനയുടെ വയറ്റി കുത്തി കീറിയ കത്രിക. അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് നിനക്കറിയാം എന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ വിഷമ വിഷമിച്ചിരിക്കുന്ന മനുവിനെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഇനി കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമാകും. രോഹിത് അത്രയ്ക്ക് അഹങ്കാരം കാണിച്ചാൽ കൊള്ളില്ലല്ലോ. അതുകൊണ്ട് അവനെ നേർവഴിക്കാക്കാൻ ബാലേന്ദ്രൻ തീരുമാനിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അലീന പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്, നീ ഹരിയുടെ കൂടെ കൂട്ടുകൂടരുത്, അങ്ങനെ കൂടുന്നത് കൊണ്ടാണ് നീ നശിച്ചു പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ബാലേന്ദ്രൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് ആ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അങ്ങോട്ടേക്ക് വരുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു promo വിശേഷങ്ങൾ.